ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറുപയർ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ചെറുപയർ തോരൻ, നമ്മുടെ കയ്യിൽ ഉപ്പേരി പറയും. അതിന് ഞാൻ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചെറുപയർ ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിത് ഇങ്ങനെ ഗ്യാസ് കത്തിച്ചു, ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സവാളയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. നാല് നാല് പച്ചമുളകും നാല് വെളുത്തുള്ളിയായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. നമുക്കത് പൊരിക്കാം. എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിടാം. ഒന്ന് താത്തി വെക്കണം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒന്ന് താത്തി വെക്കാം നമുക്ക്. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിടാം. ഒരു ഒരു സ്പൂൺ കടുകിട്ടിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിയിട്ട് കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയ ശേഷം ഈ ഉള്ളി ഇടാം. ഉള്ളി ഇടുന്നുണ്ട്. ഒരു വറമുളക് പൊട്ടിച്ചിടുന്നുണ്ട്. കുറച്ച് കരുവേപ്പില ഇടാം. കരുവേപ്പില ഇടാം. ഞാൻ ഉപ്പിട്ടിട്ടാണ് ചെറുപയർ വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇത് നന്നായി വറുത്ത് കൊടുക്കാം. ഇനി ഈ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇടാം. എരിവ് കുറവ് വേണമെങ്കിൽ അങ്ങനെ എരിവിനനുസരിച്ചിട്ട് ഇടാം. നന്നായിട്ടൊന്ന് വറുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവർക്ക് നന്നായിട്ട് വറുക്കാം. ഇതൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് ഒരു കാ സ്പൂണിൻ്റെ കമ്മിയായിട്ട് മഞ്ഞൾപ്പൊടി ഇടാം. ചെറുപയർ കൊട്ടാം. വേവിച്ച് വെച്ച ചെറുപയർ നന്നായിട്ടുണ്ടാകും. കുട്ടികൾക്കൊക്കെ ചെറുപയർ ഉപ്പേരിയൊക്കെ വെച്ച് കൊടുത്താൽ നന്നായിട്ടുണ്ടാകും. അവർ കഴിക്കും, നന്നായി ചോറൊക്കെ കഴിക്കും. നന്നായി ഇളക്കി കൊടുക്കുക. ചെറുപയർ ഉപ്പേരി തോരൻ റെഡിയായി. കുറച്ച് തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു കാ ഒരു പിടി തേങ്ങയുണ്ട്, അതിൻ്റെ കൂടെ ഇടും. നന്നായി ഇളക്കി കൊടുക്കുക.
ചെറുപയർ ഉപ്പേരി റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. ആദ്യമായിട്ട് കാണുന്നവരാകുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.